അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി അല്ലാ, നീ മഅഫു ചെയ്യണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, എന്റെ മകനെ എനിക്ക് പകരമായി നരകത്തിലിടൂ, എന്റെ ഭാര്യയെ ഇടൂ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഇടൂ. ലോകത്താരെ വേണമെങ്കിലും നീ പറഞ്ഞാൽ അവരെ അവർക്ക് പണം കൊടുക്കാതെ അഹങ്കരിച്ചുകൊണ്ട് നടന്നതാകുന്ന അഹങ്കാരികളില്ലേ? സ്വന്തം മക്കളെ പോലെ കാണേണ്ടതാകുന്ന പാവപ്പെട്ട യതീമക്കൾ നിന്റെ വീട്ടുമുറ്റത്ത് വന്നുകൊണ്ട് സ്ത്രീധനമെന്ന മഹാത്മ്യത്തിന്റെ പേരിൽ കണ്ണീര് കുടിക്കുന്നതല്ലേ? പണത്തിന്റെ പളവളപ്പിൽ വിരാജിച്ചവരല്ലേ? വീടിൽ ഓട്ടോമാറ്റിക് ഗേറ്റ് സംഘടിപ്പിച്ചുകൊണ്ട് ഒരാൾ തന്റെ വീട്ടിനുള്ളിലേക്ക് കടന്നു വരരുത് എന്ന് പറഞ്ഞ് ഒരു യാചകരെ പോലും വീട്ടിനുള്ളിലേക്ക് കടത്താതെ അഹങ്കാരത്തിന്റെ കൊടുകുത്തി വാഴ്ത്തുന്നതായ ജീവിതം നയിച്ചവനല്ലയോ? വലിയതാകുന്ന കെട്ടിടങ്ങൾ പണിതുകൊണ്ട് കാസർഗോഡുള്ളതാകുന്ന ജനങ്ങളെ മുഴുവൻ പേടിപ്പിക്കുന്ന തലത്തിൽ വലിയതാകുന്ന പണക്കാരായി ജീവിപ്പിച്ചവനല്ലേ? ഈ ദുന്യാവ് മുഴുവനും എന്റെ കൈവെള്ളയിലാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ട് നിലകൊണ്ടവനല്ലേ? പ്രവാസികളാകുന്ന സഹോദരങ്ങൾക്കിടയിൽ പോലും എനിക്ക് വലിയ മാർക്കറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നിലകൊണ്ടതായ മനുഷ്യനല്ലേ? അള്ളാന്റെ പള്ളിയെ വെറുത്ത, പരിശുദ്ധമായ ദീനുമായി ബന്ധമില്ലാത്ത, നമസ്കാരമില്ലാത്ത, തഖ്വയില്ലാത്ത നീ നാളെ മഹ്ശറയിൽ വന്നുകൊണ്ട് പറയുന്നതായ രംഗമാണ്, അള്ളാഹുവേ എന്നെ നീ നരകത്തിലിടരുത് അല്ലാ. ഈ സമയത്ത് അള്ളാഹു മലക്കുകൾ മുഖേന പറയുകയാണ്, കല്ലാ ഇന്നഹാ ലളാ, വേണ്ടടാ വേണ്ടടാ, അറുപതും എഴുപതും വയസ്സ് നിനക്ക് ഞാൻ നൽകിയില്ലയോ? അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. അറുപതും എഴുപതും വയസ്സ് നിനക്ക് ഞാൻ നൽകിയില്ലയോ? നിനക്ക് നല്ല ആരോഗ്യം നാം നൽകിയില്ലയോ? നിനക്ക് മുന്നറിയിപ്പുകാരായി നിന്റെ നാട്ടിൽ മദ്രസകളിലും നിന്റെ നാട്ടിൽ പള്ളികളിലും നിന്റെ നാട്ടിൽ പരിശുദ്ധമാക്കപ്പെട്ട മതവിജ്ഞാന വേദിയിലും വെച്ചുകൊണ്ട് ആലിമീങ്ങളെ കുറിച്ച്, നരകത്തെ കുറിച്ച് ആലിമീങ്ങളെ കൊണ്ട് മുന്നറിയിപ്പ് നൽകിയില്ലയോ? മഹ്ശറയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയില്ലയോ? പണം കൊണ്ട് അഹങ്കരിക്കണ്ട എന്ന് വ്യക്തമായി നിനക്ക് മുന്നറിയിപ്പ് നൽകിയില്ലയോ? വജാഅകുമുൻ നദീർ. അവരുടെ വാക്കുകൾ മുഖവിലേക്കെടുക്കാതെ ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കടത്തിവിട്ടവനല്ലേ? ഇന്നിതാ ഇന്നഹാ ലളാ, ആ കാണുന്നത് ലള എന്ന നരകമാണ്. നിന്നെ അതാ നരകം മാടി വിളിക്കുകയാണ്. നസാഅതൽ ലിശവാ, ഈ ദുനിയാവിൽ അറബിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വിവിധങ്ങളാകുന്ന ഹോട്ടലിലേക്ക് പോയിട്ടുള്ളതാകുന്ന പ്രിയപ്പെട്ട സഹോദരാ സഹോദരീ, അറബിക്ക് ഫുഡ് എവിടെയാണ് കിട്ടുന്നത്? അതന്വേഷിച്ചുകൊണ്ട് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായ സഹോദരാ, ഏതെല്ലാം ഹോട്ടലുകൾ പോയിരുന്നു കൊണ്ട് ശവായ കഴിച്ചിട്ടുള്ളതാകുന്ന മുഅ്മിനീങ്ങളുണ്ടോ? ശവായ എന്ന പദം ലോകത്താദ്യമായി പറഞ്ഞത് അല്ലാഹുവാണ്, അല്ലാഹുവാണ്. നസാഅത്തൽ ലിശവാ, നസാഅത്തൽ ലിശവാ. ലള എന്ന നരകത്തിൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്. നരകത്തെ പരാമർശിക്കുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നു, ഒരു വ്യക്തിയുടേതാകുന്ന തല അവന്റെ മൂർധാവിൽ പിടിച്ച് അള്ളാഹു കൊണ്ടുവന്ന് ചുട്ടെടുക്കുന്നതായ നരകമാണ് ലള എന്ന നരകമെന്ന് വിശുദ്ധമായ ഖുർആൻ. തദ്ഉ മൻ അദ്ബറ വതവല്ലാ. പറകോട്ട് മാറിപ്പോയവനെ, ഖുർആൻ കേൾക്കാതെ പറകോട്ട് പോയവനെ, വാതിന്റെ മജ്‌ലിസിൽ വരാതെ വീടിനകത്തലങ്ങൾ ഉറങ്ങി തീർത്തതാകുന്ന ചെറുപ്പക്കാരാ സഹോദരാ, ദീനിയായ മജ്‌ലിസുകളിലേക്ക് വരാതെ ആത്മീയതയിൽ നിന്ന് പുറകോട്ട് മാറി ചിന്തിച്ചതായ വ്യക്തിയെ നിന്നെ ഇതാ നരകം മാടി വിളിക്കുകയാണ്, മാടി വിളിക്കുകയാണ്. ജഹീം എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്, ജഹന്നം എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്, ഹാവിയ എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്, ഹുത്തമ എന്നുള്ളത് ഒരു നരകത്തിന്റെ പേരാണ്. ഇതാ നരകത്തെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. ലളാ ലളാ എന്ന നരകമാണ്, നരകമാണ്. ഇതാർക്കുള്ളതെന്നറിയുമോ? വജമഅ ഫഔആ. സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് പാവങ്ങളുടെ കണ്ണീരപ്പാതെ നിരാലംബര കവലംബമാകാതെ പിടിച്ചു വെച്ചുകൊണ്ട് സ്വന്തം തലയിനെ കിഴക്കീഴിൽ കൊണ്ടുവന്ന് സമ്പത്ത് അട്ടിക്കിട്ട് വെച്ചതാകുന്ന സഹോദരങ്ങളില്ലേ, സമ്പത്ത് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാതെ, സകാത്ത് കൊടുക്കാതെ, സ്വതക്ക കൊടുക്കാതെ, അമ്പരചുംബികളായ മണിമേടുകൾ വെച്ചുകൊണ്ട് മാളിക സൗധങ്ങൾ പണിതുയർത്തിക്കൊണ്ട് ജീവിച്ചവരില്ലേ, അവരെയാണ് ലള എന്ന നരകം വിഴുങ്ങുന്നത്. നസാഅത്തൽ ലിശവാ. നിന്റെ മൂർധാവ് പിടിച്ച് ചുട്ടെടുക്കുകയാണ്, പൊരിച്ചെടുക്കുകയാണ് ആ നരകം ചെയ്യുക എന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഓരോ നരകത്തിനും ഓരോ ശൈലിയാണ്. ജഹന്നം എന്ന നരകം, അല്ലാഹ് അതിന്റെ പ്രത്യേകത എന്താ? പണം ഒരുമിച്ച് കൂട്ടിയിട്ട് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാതെ വനിയായി, ധനികനായി, വലിയ സമ്പാന്യനായി, വലിയ റാഹത്തായിട്ട് കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് നടന്നതാകുന്ന മനുഷ്യൻ. പള്ളിയിലില്ല ഹാജിയായി, എപ്പോഴും ഭയങ്കര കോട്ടും സൂട്ടും ഇട്ടിട്ട് ഭയങ്കര സംഭവമായിട്ട് നടക്കാൻ. അങ്ങനെ നടന്ന മനുഷ്യൻ ദീനിനൊരു ഗുണവുമില്ല, ദുനിയാവ് തന്നെ കെട്ടിപ്പൊതിഞ്ഞു വെച്ചുകൊണ്ട് നടക്കാൻ. അങ്ങനത്തെ മനുഷ്യനെ അള്ളാഹു ശിക്ഷിക്കുന്നത് അവന്റെ മൂർധാവിൽ പിടിക്കാൻ, തലച്ചോറ് കരിച്ചെടുക്കാൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അതാണ് ശവായ. നരകത്തിലെ കോഴി കണ്ടിട്ടില്ലേ കറന്ന് കറങ്ങുന്നത്? അതേപോലെ കറക്കും. എന്താ കറക്കുന്നത്? തലയാണ് കൊണ്ടുപോയിട്ട് കറക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നസഅത്തൽ ലിശവ, ശവ ഖുർആൻ പറയാണ് നരകത്തിലെ ശിക്ഷയാണത്. ഇനി ആ ശവായ കഴിക്കുമ്പോൾ ചിന്തിച്ചോണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ പദം അവിടുന്നാണ് വന്നത്. നമ്മളിത് മനസ്സിലാക്കണ ഈ ഉമ്മത്ത്. അപ്പൊ പണത്തിൻ്റെതാകുന്ന പണവിളപ്പിൽ വിചാരി വിരാജിച്ച് അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ ദുനിയാവും നഷ്ടം, ആഖിറവും നഷ്ടം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് മതി? വലിയാവണ്ട, തൽക്കാലം ഏത് മതി? മിസ്കീൻ മതി. കാര്യങ്ങൾ നടന്നു പോയാൽ മതി. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് നീക്കിയിരിപ്പൊന്നുമില്ല, ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, അന്നെന്നുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകും. അവനാണ് മിസ്കീൻ. അള്ളാഹു നമ്മൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഫക്കീർ അങ്ങനെയല്ല. ഫക്കീർ എന്ന് പറഞ്ഞാൽ തീർത്തും ദരിദ്രനാണ്. ഒരു നയാ പൈസ പോലും കയ്യിലില്ല, അവനാണ് ഫക്കീർ. അഞ്ചിന്റെ പൈസ ഇല്ല എന്നർത്ഥം. എപ്പോഴും മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കുക, ആളുകളുടെ മുന്നിൽ യാചിക്കാൻ മടിയില്ലാത്തവൻ, അവനാണ് ഫക്കീർ. ആളുകളോട് യാചിക്കും. ഒരാൾ അവിടെ പൈസ കൊടുക്കുന്നുണ്ടെന്ന് കണ്ടാൽ അയാളത് പോയി വാങ്ങും, അവനാണ് ഫക്കീർ. മിസ്കീൻ അത് വാങ്ങൂല, കാരണം അഭിമാന ശതം ഭയന്ന വ്യക്തിയാണ്. ആൾക്കാരുടെ മുന്നിൽ പോയി കൈനീട്ടൂല, ഒരാളോട് ചോദിക്കൂല, പത്ത് പൈസ ഇങ്ങനെ താട്ടെ ചോദിക്കൂല. കുറെ കടം വാങ്ങുന്ന കൗമി നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി കൂടുക. ആദ്യം ഒരു അഞ്ഞൂറ് രൂപ വാങ്ങും. ആചാര്യ ഒരു അഞ്ഞൂറ് രൂപ തരും. ഏ എന്തിനാ? അസറിന് തരാം. അപ്പം ബിസ്മില്ലാ കൊടുത്തേ. ളുഹറാവുമ്പോഴേ പൈസയും കൊണ്ട് തിരിച്ചു തരും. അപ്പോൾ നമ്മളോർക്ക് നല്ല മനുഷ്യൻ, അസറിന് തരാന്നാണല്ലോ പറഞ്ഞത്, ളുഹറിനെ തന്ന് നല്ല പയ്യൻ. അടുത്ത ആഴ്ച ആകുമ്പോൾ ഹാജിയാരെ ഒരു പതിനായിരം രൂപ തരുമോ? അസറിന് തരാം. അപ്പോൾ വീണ്ടും കൊടുക്കും. ഇല്ല നേരത്തെ വന്ന പോലെ ളുഹറിന് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. മഷിയിട്ട് നോക്കിയിട്ട് ആചാര്യ കാണുന്നില്ല, ആചാര്യ മുങ്ങി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതാണ് സമൂഹത്തിൽ നിന്ന് നടക്കുന്നത്. ആണോ അല്ലയോ? കടം കൊടുക്കുന്നതല്ല പ്രശ്നം, പിന്നെ ആ കൊടുത്തത് തിരിച്ചു വാങ്ങാൻ പോകുമ്പോൾ ഉള്ള സ്നേഹബന്ധം കൂടി പോവാണ്. നേരത്തെ നല്ല ബന്ധമായിരുന്നു, അസലാമു അലൈക്കുന്നെങ്കിലും പറയായിരുന്നു, ഇപ്പൊ തിരിഞ്ഞു നിൽക്കുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പൊ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. വാട്സാപ്പിൽ അവൻ ഓൺലൈൻ ഉണ്ടെന്ന് കണ്ടപ്പോൾ ഉടനെ ഇവിടുന്ന് ഫോൺ അങ്ങോട്ട് മെസ്സേജ് വിടുകയാണ്. റെക്കോർഡിംഗ് എന്ന് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ ഉടനെ മുമ്പ് ഓഫ്ലൈനിൽ മുമ്പ് മുങ്ങിയേക്കും. അവൻ്റെ മെസ്സേജ് വരുന്നുണ്ട്, ഹലാക്ക്, ഇനിയിപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും, വേഗം മുങ്ങും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കടം വാങ്ങി കൂട്ടുക. ഇത് ആണുങ്ങളിലുമുണ്ട്, ഇപ്പോൾ പെണ്ണുങ്ങളിലുമുണ്ട്. ചെറിയ ചെറിയ കടങ്ങൾ ഇങ്ങനെ വാങ്ങുക അയൽവക്കത്തുനിന്ന്. വാങ്ങുന്നത് എങ്ങനെയാ? അയൽവക്കത്തെ ഇച്ചാടുത്തുനിന്ന് വാങ്ങി, ഇച്ചാ ആരും അറിയണ്ട, പ്രത്യേകിച്ച് എൻ്റെ ഇക്ക അറിയണ്ട, ഒരു അഞ്ഞൂറ് വാങ്ങി തന്നെ. പിന്നെ അയാൾ ആരോട് പോയി പറയാനാ? പടച്ചവനോട് പറയാൻ. ഈ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുത്തത് എന്തിനാ? അത് പിന്നെ ഭർത്താവ് ചോദിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ അല്ലാ അല്ലാ ഉള്ള പൈസ മൊത്തം പോയി. പെണ്ണുങ്ങൾ വാങ്ങുന്നത് എങ്ങനെയാ? എൻ്റെ ഇച്ഛ അറിയാതെ ഇച്ഛ എന്ത് ചെയ്യുക, ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങ് തന്നേക്കാം. അപ്പൊ ആ ഇച്ഛ അറിയാതെ കൊടുത്തത് കഴിഞ്ഞ് അള്ളാഹു പിന്നെ അള്ളാ അള്ളാ, പിന്നെ ആരോട് പോയി പരാതി പറയും?
സമൂഹത്തിൽ നടക്കുന്നതാണ്. കല്യാണത്തിന് പോകുമ്പോൾ ആഭരണങ്ങൾ കൈമാറി അണിയുക.
കല്യാണത്തിന് പോകുമ്പോൾ ആഭരണങ്ങൾ കൈമാറി അണിയുക.
സ്വന്തം ആഭരണമല്ല ഇടുന്നത്, മറ്റൊരു തന്നെ ആഭരണം ഇട്ടുകൊണ്ട് പോവുക.
സ്വന്തം ആഭരണമല്ല ഇടുന്നത്, മറ്റൊരുത്തന്റെ ആഭരണം ഇട്ടുകൊണ്ട് പോവാ.
വളയും മാലയൊക്കെ ഇട്ടുകൊണ്ട് പോവുക.
വളയും മാലയൊക്കെ ഇട്ടുകൊണ്ട് പോവാ.
ആരുടെ?
ആരുടെ?
അയൽവക്കത്തെ വീട്ടിലാണ് ഇട്ടുകൊണ്ട് പോയി.
അയൽവക്കത്തെ വീട്ടിലാണ് ഇട്ടുകൊണ്ട് പോയിട്ട് അവസാനം പിന്നെ ചോദിക്കുമ്പോൾ പറയാ ബാങ്കിൽ പണയത്തില്ല, പിന്നെ എടുത്തു തരാം.
ഇട്ടുകൊണ്ട് പോയിട്ട് അവസാനം പിന്നെ ചോദിക്കുമ്പോൾ പറയാ ബാങ്കിൽ പണയത്തില്ല, പിന്നെ എടുത്തു തരാം. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഇവിടെ കൊണ്ട് പണയവും വെച്ച് ഉള്ള സ്നേഹബന്ധം മുഴുവൻ പോവാൻ.
ഇവിടെ കൊണ്ട് പണയവും വെച്ച് സ്നേഹബന്ധം മുഴുവൻ പോവാൻ.
കടം വാങ്ങി കൂട്ടരുത്, വളരെ ശ്രദ്ധിക്കണം.
കടം വാങ്ങി കൂട്ടരുത്, വളരെ ശ്രദ്ധിക്കണം.
നമുക്കൊരു പൈസ ഒരാളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അയ്യായിരം വാങ്ങുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ആ അയ്യായിരം കൊടുക്കാനുള്ള ഒരു സോഴ്സ് ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കുന്നതാകുന്ന സമയത്ത് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ അയ്യായിരം വാങ്ങാവുള്ളൂ.
നമുക്കൊരു പൈസ ഒരാളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അയ്യായിരം വാങ്ങുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും അയ്യായിരം കൊടുക്കാനുള്ള ഒരു സോഴ്സ് ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കുന്നതാകുന്ന സമയത്ത് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ മാത്രമേ അയ്യായിരം വാങ്ങാവുള്ളൂ.
ഇത് അയ്യായിരം വാങ്ങാൻ ശേഷിയുള്ളവൻ അയ്യായിരം കൊടുക്കാൻ ഒക്കെയാണ്.
ഇത് അയ്യായിരം വാങ്ങാൻ ശേഷിയുള്ളവൻ അയ്യായിരം കൊടുക്കാൻ ഒക്കെയാണ്.
അവൻ എത്രയാ വാങ്ങുക?
അവൻ എത്രയാ വാങ്ങുക?
അവൻ ഇരുപത്തയ്യായിരം വാങ്ങാൻ.
അവൻ ഇരുപത്തയ്യായിരം വാങ്ങാൻ.
അവൻ പിന്നെ ആകെ ഇടങ്ങേറായി.
പിന്നെ ആകെ ഇടങ്ങേറായി.
എന്നിട്ടിങ്ങനെ റോളിംഗ് ആണ് ചിലർ.
എന്നിട്ട് ഇങ്ങനെ റോളിംഗ് ആണ് ചിലർ.
അവിടെ ഇട്ട് ഇവിടുന്ന് വാങ്ങി അങ്ങോട്ട് വെക്കും, അവിടുന്ന് വാങ്ങി ഇങ്ങോട്ട് വെക്കും, ഇവിടുന്ന് വാങ്ങി അങ്ങോട്ട് വെക്കും.
അവിടെ ഇവിടുന്ന് വാങ്ങി അങ്ങോട്ട് വെക്കും, അവിടുന്ന് വാങ്ങി ഇങ്ങോട്ട് വെക്കും, ഇവിടുന്ന് വാങ്ങി അങ്ങോട്ട് വെക്കും.
ഇത് തന്നെ പരിപാടി.
ഇതന്നെ പരിപാടി.
ഇതല്ല ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്നത്.
ഇതല്ലേ ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്നത്.
ഉള്ള ബന്ധങ്ങൾ മുഴുവൻ പോവുക.
ഉള്ള ബന്ധങ്ങൾ മുഴുവൻ പോവാ.
അവസാനം പള്ളി വരാൻ കഴിയുന്നില്ല, സലാം പറയാൻ പറ്റുന്നില്ല, പത്ത് പേരുടെ മുന്നിൽ വരാൻ പറ്റുന്നില്ല.
അവസാനം പള്ളി വരാൻ കഴിയുന്നില്ല, സലാം പറയാൻ പറ്റുന്നില്ല, പത്ത് പേരുടെ മുന്നിൽ വരാൻ പറ്റുന്നില്ല.
കാരണം കടക്കാരനായി പോയി.
കാരണം കടക്കാരനായി പോയി.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കുമാറാവട്ടെ.
അതിനൊരു വഴിയുണ്ട്, അതാ ഇപ്പൊ പറയാൻ പോകുന്നത്.
അതിനൊരു വഴിയുണ്ട്, അതാ ഇപ്പൊ പറയാൻ പോകുന്നത്.
മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം.
മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം.
വേണോ വേണ്ടയോ?
വേണോ വേണ്ടയോ?
അങ്ങനെ വേണമെന്നുള്ളവർ കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ, എത്ര പേരുണ്ട്.
നോക്കട്ടെ എത്ര പേരുണ്ട്.
അല്ല, ഇപ്പൊ എല്ലാവരും ഉണ്ട്.
ഇപ്പൊ എല്ലാവരും ഉണ്ട്.
നേരത്തെ ആരാ ഒനിയെന്ന് വെച്ചപ്പോൾ പൊക്കാത്ത കൗമും ഇപ്പൊ പൊക്കിയിട്ടുണ്ട്.
നേരത്തെ ആരാ ഒനിയെന്ന് ചോദിച്ചപ്പോ പൊക്കാത്ത കൗമും ഇപ്പൊ പൊക്കിയിട്ടുണ്ട്.
അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ.
അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ.
അതെല്ലാവർക്കും വേണ്ട ഒരു സംഗതിയാണ്.
അതെല്ലാവർക്കും വേണ്ട ഒരു സംഗതിയാണ്.
ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ നമുക്ക് ജീവിക്കണം.
ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ നമുക്ക് ജീവിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതിനൊരൊറ്റ പണിയേ ഉള്ളൂ, നമുക്കൊക്കെ അറിയാവുന്ന പണിയാണ്.
അതിനൊരൊറ്റ പണിയേ ഉള്ളൂ, നമുക്കൊക്കെ അറിയാവുന്ന പണിയാണ്.
ഏതാണത്?
ഏതാണത്?
അഞ്ച് വക്കത്ത് നമ്മൾ നിസ്കരിക്കണം, നമ്മുടെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയാണ്.
അഞ്ച് വഖത്ത് നമ്മൾ നിസ്കരിക്കണം, നമ്മുടെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയാണ്.
ഒരാളോടും ഒരു മനുഷ്യനോടും അഞ്ച് രൂപ പോലും ചോദിക്കേണ്ടി വരൂല.
ഒരാളോടും ഒരു മനുഷ്യനോടും അഞ്ച് രൂപ പോലും ചോദിക്കേണ്ടി വരൂല.
അഞ്ച് വക്കത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കണം, നമ്മുടെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണം.
അഞ്ച് വഖത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കണം, നമ്മുടെ കുടുംബത്തെ കൊണ്ട് നിസ്കരിപ്പിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ദാദാ ആയത്ത് സൂറത്തു ത്വാഹ, ശരിക്കും ശ്രദ്ധിക്കണേ.
ദാദാ ആയത്ത് സൂറത്തു ത്വാഹ, ശരിക്കും ശ്രദ്ധിക്കണം.
അത് മാത്രമാണ് ഇന്ന് പത്തെ വിശദീകരണം, വേറെ ഒന്നും പറയുന്നില്ല, അതിലേക്ക് മാത്രം കൊണ്ടുവരികയാണ്.
അത് മാത്രമാണ് ഇന്ന് പത്ത് വിശദീകരണം, വേറെ ഒന്നും പറയുന്നില്ല, അതിലേക്ക് മാത്രം കൊണ്ടുവരികയാണ്.
കാരണം നമുക്ക് മിസ്കീനായി ജീവിച്ചാൽ മതി.
കാരണം നമുക്ക് മിസ്കീനായി ജീവിച്ചാൽ മതി.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതും.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതും.
അതാണ് ഏറ്റവും വലിയ ഖൈർ.
ഏറ്റവും വലിയ ഖൈർ.
കാര്യങ്ങൾ നടന്നു പോയാൽ മതി.
കാര്യങ്ങൾ നടന്നു പോയാൽ മതി.
ഒരുപാട് നീക്കിരിപ്പൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, അതൊക്കെ നാളെ ആഖിറത്തിലെ ഹിസാബ് നേരിടേണ്ടി വരും.
ഒരുപാട് നീക്കിരിപ്പൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, അതൊക്കെ നാളെ ആഖിറത്തിൽ ഹിസാബ് നേരിടേണ്ടി വരും.
ഒരുപാട് പണമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഒരുപാട് പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം.
നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം.
പോയാൽ പോരെ? നല്ല വീട്, നല്ലൊരു വാഹനം, നല്ല സൗകര്യങ്ങൾ, കാര്യങ്ങൾ നടന്നു പോവുക, അല്ലലില്ലാതെ കാര്യങ്ങൾ പോവുക, ഒരാളുടെ മുന്നിൽ കൈനീട്ടണ്ട.
പോയാ പോരെ? നല്ല വീട്, നല്ലൊരു വാഹനം, നല്ല സൗകര്യങ്ങൾ, കാര്യങ്ങൾ നടന്നു പോവുക, അല്ലലില്ലാതെ കാര്യങ്ങൾ പോവുക, ഒരാളുടെ മുന്നിൽ കൈനീട്ടണ്ട.
അതാണ് ഏറ്റവും വലുത്.
അതാണ് ഏറ്റവും വലുത്.
ഒരുപാട് ബാങ്ക് ബാലൻസ് വെച്ചിട്ട് ആഖിറത്തിൽ ഹിസാബ് നേരിടേണ്ടി വരുന്നതിനേക്കാൾ നല്ലത് കാര്യങ്ങൾ നടന്നു പോയാൽ പോരെ, മതി.
ഒരുപാട് ബാങ്ക് ബാലൻസ് വെച്ചിട്ട് ആഖിറത്തിൽ ഹിസാബ് നേരിടേണ്ടി വരുന്നതിനേക്കാൾ നല്ലത് കാര്യങ്ങൾ നടന്നു പോയാ പോരെ, മതി.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിതിനി മിസ്കീനാ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, പടച്ച റബ്ബേ, പാവപ്പെട്ടവരോടൊപ്പം എന്നെ നീ ജീവിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവരോടൊപ്പം എന്നെ നീ മരിപ്പിക്കണേ അല്ലാ.
വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. പാവപ്പെട്ടതാകുന്ന ജനകോടികളോടൊപ്പം എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ, എന്നെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. പാവപ്പെട്ടവനായി ജീവിപ്പിച്ച് പാവപ്പെട്ടവനായി മരിപ്പിച്ച് പാവപ്പെട്ടവരോടൊപ്പം മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടണേ നബി മുഹമ്മദ് മുസ്തഫ. അത് നല്ല ദുആ ആണ്. നമ്മളൊക്കെ കാണാതെ പഠിക്കുകയും എപ്പോഴും ദുആ ചെയ്യുകയും ചെയ്യേണ്ട ദുആ ആണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്താ ദുആ? അല്ലാഹുമ്മ അഹീനി മിസ്കീനാ വഅമിത്നി മിസ്കീനാ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. പാവപ്പെട്ടവനായി എന്നെ നീ ജീവിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവനായി എന്നെ നീ മരിപ്പിക്കണേ അല്ലാ, പാവപ്പെട്ടവരോടൊപ്പം എന്നെ നീ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ആണ്, പ്രാർത്ഥനയാണ്. അതാവാനാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിനെന്ത് വേണം? അല്ലലില്ലാതെ അന്നം മുട്ടാതെ കാര്യങ്ങൾ നടന്നു പോകണം. റിസ്ഖ് വിശാലമാകണം. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, വീട്, വാഹനം, പാർപ്പിടങ്ങൾ, നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ, അതിലെല്ലാം ഉൾപ്പെട്ടു. ഭക്ഷണം ഉൾപ്പെടെ ഉൾപ്പെ ഉൾപ്പെട്ടതിനാണ് എന്ന് പറയുക റിസ്ഖ് എന്ന പദം പറയുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ റിസ്ഖ് നമുക്ക് നിത്യമായി മുടങ്ങാതെ കിട്ടണോ? അള്ളാഹ് പറയാണ്, ഇതാ കേട്ടോ, ശരിക്കും ശ്രദ്ധിക്കണം ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീ വറിസ്ഖു റബ്ബിക ഖൈറു വഅബ്ഖാ. وأمر أهلك بالصلاة واصطبر عليها لا نسألك رزقا نحن نرزقك والعاقبة للتقوى. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു താഹയിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്. ولا تمدن عينيك إلى ما متعنا به أزواجا منهم. ഈ ദുന്യാവിൽ അള്ളാഹു ചില ഇണകൾക്ക് നൽകിയിട്ടുള്ളതാകുന്ന സമ്പത്ത് കണ്ട്, അവർക്ക് അള്ളാഹു കൊടുത്തതാകുന്ന ആർഭാട ജീവിതം കണ്ട്, ദുന്യവിയാകുന്ന ജീവിതം കണ്ട് നിന്റെ കണ്ണ് അതിലേക്ക് നീട്ടരുതേ. വലാ തമുദ്ദന്ന ഐനൈക, നിന്റെ രണ്ട് കണ്ണ് നീട്ടണ്ട.
ബിഹി അസ്വാജം മിൻഹും. ദുന്യാവിൽ അള്ളാഹു ചില ഇണകൾക്ക്, ചില ദമ്പതിമാർക്ക് കൊടുത്തതായ സൗകര്യങ്ങൾ കണ്ടിട്ട് നിന്റെ കണ്ണ് അതിലേക്ക് നീട്ടണ്ട, അസൂയപ്പെടണ്ട എന്നർത്ഥം. അത് കണ്ടിട്ട് നീ കൊതിക്കണ്ട. ചില ആളുകളുണ്ടല്ലോ, അയൽവാസിയാകുന്ന ഒരു വ്യക്തി, അവന് വീട് കിട്ടി, വലിയ വാ വണ്ടി എടുത്തു, വാഹനമെടുത്തു. അപ്പൊ ഉള്ളിലിങ്ങനെ അസൂയ, നെരിപ്പോട്, അല്ലോ അവനെ നശിച്ച് കണ്ടാൽ മതിയായിരുന്നു, ഹലാക്കായ മതിയായിരുന്നു. ഈ ചിന്താഗതി പാടില്ല. അല്ലെങ്കിൽ അതിനേക്കാൾ വലുത് എനിക്ക് വേണം, ആ ഒരു ചിന്ത വെച്ചിട്ട് ദുന്യാവിനോട് നിനക്ക് താല്പര്യം വേണ്ട, ദുന്യാവ് വേണ്ട. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും. ചില ഇണകൾക്ക് അള്ളാഹു കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അതിലേക്ക് കണ്ണ് നീട്ടണ്ട. അള്ളാഹ് പറയാൻ, എന്തിനാ അള്ളാഹു അവർക്കത് കൊടുത്തത്? ലിനഫ്തിനഹും ഫീ ലിനഫ്തിനഹും ഫീ. അവർക്ക് അള്ളാഹു ആ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത് പരീക്ഷണമാണ്, പരീക്ഷണമാണ്. ചിലർക്ക് അള്ളാഹു വലിയ ആർഭാടകരമാകുന്ന ജീവിതം കൊടുക്കും ദുന്യാവിൽ. വലിയ വാഹനം, വലിയ വീട്, സൗകര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നീ മനസ്സിലാക്കും അള്ളാഹു ഇവർക്ക് എന്താ കൊടുത്തിരിക്കുന്നല്ലേ, എത്ര റാഹത്താണ് എന്ന് കരുതണ്ട. അതൊക്കെ ഒരു പരീക്ഷണമാണ് അവർക്ക്. ഇതുകൊണ്ട് റബ്ബിനെ മറക്കുന്നവരാണോ, അതല്ല റബ്ബിനെ പരിപൂർണമായി ഓർക്കുന്നവരാണോ? അഞ്ചു വക്കത്ത് നിസ്കാരങ്ങൾ ഇവർക്ക് മുറ പോലെ നിർവഹിക്കാൻ പറ്റുന്നുണ്ടോ? അതല്ല ഈ പണവും പണച്ചാക്കും ഒക്കെ കാരണമായിട്ട് ഈ വലിയതാകുന്ന വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് റബ്ബിനെ മറന്നാണോ ഇവർ ജീവിക്കുന്നത്? അതൊരു പരീക്ഷണമായിട്ട് അള്ളാഹു കൊടുത്തതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ പണക്കാരാകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ദുന്യാവിന്റെ വലിയ ആർഭാടങ്ങൾ കാണുമ്പോൾ മുസ്ലിമായ മനുഷ്യൻ പറയൽ സുന്നത്തുള്ളൊരു വാക്കുണ്ട്. അതാണത്. അതാ വാക്ക്. നല്ലൊരു വീട്, വിശാലമാകുന്ന സൗകര്യങ്ങൾ, എല്ലാവിധമാകുന്ന സൗകര്യങ്ങൾ, സെൻട്രൽ എ സി ചെയ്തിട്ടുള്ളതാകുന്ന ഒരു സൗകര്യം, വലിയ വാഹനം, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് പറയണം? അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ, അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. നമ്മൾ പറയേണ്ട വാക്കാണ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, ആഖിറത്തിലെ ജീവിതമല്ലാതെ ഒരു ജീവിതവുമില്ല അല്ലാ. ഇതൊക്കെ നശ്വരമാണ്, നശ്വരമാണ്. ദുന്യാവ് നശിക്കാനുള്ളതാണ്. അനന്തവും അനശ്വരവുമാകുന്ന ലോകമല്ലേ പരലോകം. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. പരലോക ജീവിതമല്ലാതെ ഒരു ജീവിതമില്ല അല്ലാ. മുഅ്മിനായ മനുഷ്യന് പറയൽ സുന്നത്തുള്ള വാക്കാണ്. നമ്മളിൽ പറയുന്നുണ്ടോ അത് വേറെ വിഷയം. അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞ എല്ലാവരും അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ.
പഠിച്ചു വെക്കേണ്ട വാക്കാണ്. ദുന്യാവിന്റെ പ്രൗഢിയും അലങ്കാരവും കാണുമ്പോൾ നമ്മളിത് പറയണമെന്നാണ്. അപ്പൊ ആ കണ്ണീറങ്ങ് പോകും. നമ്മുടെ ഒരു കണ്ണീറുണ്ടല്ലോ, അടിച്ചു പോകാൻ അത് മതി. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അള്ളാഹു അവനെ ഖൈർ വരുത്തട്ടെ എന്ന് ഹാജിയാറെ കൈക്ക് പിടിച്ച് പറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ എന്തുണ്ട്? നശിക്കട്ടെ എന്നൊരു ദുആ കൂടി ഉണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെ ആയിപ്പോയി മനുഷ്യപ്രകൃതാണ്. അയൽവാസി നല്ല വീട് വെച്ച് നല്ല റാഹത്താണ്, ചെന്നിട്ട് അരിയാരെ റാഹത്തല്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല റാഹത്തായിട്ട്, നല്ല റാഹത്ത്. വീട്ടിൽ വന്നിട്ട് പറയും, ഓ എന്താണ് അവൻ കാണിച്ചു വെച്ചിരിക്കുന്നത്, പടച്ചോനെ, പടച്ചോനടുത്ത് പറയണ്ടോ, ഭയങ്കര. ഇതാണ് നമ്മുടെ സ്വഭാവമാണത്, സ്വാഭാവികമാണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. അതുകൊണ്ട് നമ്മൾ എന്ത് കണ്ടാലും എന്ത് പറയണം? അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. ആഖിറത്തിലെ ജീവിതമാണ് പടച്ചറബ് യഥാർത്ഥ ജീവിതം. ഇതൊക്കെ നശ്വരമാണ്, ഇതൊക്കെ പോകും, ഇന്നല്ലെങ്കിൽ ഇതെല്ലാം നീങ്ങാൻ പോവാൻ. ആരാ ഇവിടെ ശാശ്വതത്വമുള്ളത്? വലിയ വീട് വെച്ചതാകുന്ന ആളുകൾ അതിനുള്ളിൽ താമസിക്കുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ തീരൂലേ? നിങ്ങൾ പ്രവാസികളെടുത്ത് പരിശോധിച്ചു നോക്ക്. പാവപ്പെട്ടതാകുന്ന പ്രവാസികളാകുന്ന സഹോദരങ്ങൾ നമ്മുടെ നാട്ടിൽ എത്രയോ ഉണ്ട്. കാസർഗോഡിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കൂടുതലായിട്ടുള്ളത് പ്രവാസികളായ സഹോദരങ്ങളാണ്. അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. നമ്മുടെ പള്ളികളും പള്ളികളുടേതാകുന്ന മിനാരങ്ങളും വലിയ വലിയ സൗധങ്ങളും മദ്രസകളും ദീനീ സ്ഥാപനങ്ങളും യതീം ഖാനകളുമൊക്കെ കെട്ടിപ്പടുക്കാൻ കാരണക്കാരാ പ്രവാസികളായ സഹോദരങ്ങളല്ലേ? അവരുടെ ഒരു പണമില്ലാതെ ഇവിടെ എന്തുയരും സഹോദരങ്ങളെ? ഒന്ന് ചിന്തിക്കുക. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, എം എൽ എ അടക്കമുള്ളവർ സൂചിപ്പിച്ചു ലണ്ടൻ മുഹമ്മദ് ഹാജിയെക്കുറിച്ച്. അദ്ദേഹം അടക്കമുള്ളതാകുന്ന എത്രയോ ആളുകൾ സമ്പത്ത് കൊണ്ട് പാവങ്ങളുടെ കണ്ണീരൊപ്പി അള്ളാഹുവിനെ മറക്കാതെ ജീവിച്ചു. അതിൻ്റെ പേരിൽ ഇന്നും ഈ നഗരിയും ഈ സദസ്സും എട്ട് ദിവസത്തോളം നീണ്ടുനിന്ന മതവിജ്ഞാന വേദിക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഉപ്പളയിലെ മണ്ണംകുഴിയിലുള്ള ഈ വിപുലമായ മജ്‌ലിസിൽ ഇപ്പോഴും നമ്മൾ അവരെ ഓർക്കുകയാണ്. പണക്കാരായ ആളുകൾ, പ്രവാസികളായ ആളുകൾ, അല്ലെങ്കിൽ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ, പണക്കാരാകട്ടെ മറ്റ് ഏത് സ്ഥലത്തിലുള്ളവരാകട്ടെ, ആരെയും നമ്മൾ മറക്കാൻ പറ്റൂല. അവർ നൽകുന്ന ചെറിയ നാണയത്തൊട്ട് വരെ ഓരോ പള്ളികളിലും മദ്രസകളിലും ദീനീ സ്ഥാപനങ്ങളിലും യതീംഖാനകളുമൊക്കെ വളരാൻ കാരണമായിട്ടുണ്ട്. അള്ളാഹു അവർക്ക് ബറക്കത്ത് ചൊരിയട്ടെ. മുപ്പത് മുപ്പത് വയസ്സുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ പ്രവാസ ലോകത്തേക്ക് പോകുന്നു. മുപ്പതും നാൽപ്പതും അമ്പതും കൊല്ലമൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തലയിൽ മുടിയില്ല, അവൻ്റെ മുടി മൊത്തം പോയിട്ടുണ്ട്. അവിടുത്തെ വെള്ളത്തിൻ്റെ ഉപയോഗം കാരണം ചിലപ്പോൾ അത് പ്രയാസമായിട്ടുണ്ട്. നല്ല മുടി കിളിർത്തു പോയ നല്ല ചെറുപ്പക്കാരൻ, അവൻ്റെ യുവത്വത്തിൻ്റെ പ്രസരിപ്പ് മുഴുവൻ പോയിട്ടുണ്ട്, ആരോഗ്യം മുഴുവൻ ക്ഷയിച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് വരുമ്പോൾ ഒരു പെട്ടി ഗുളികയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ ഒരു അറ്റാക്ക് വന്നപ്പോഴായിരിക്കും ജോലി പോലും ഇല്ലാതായി നാട്ടിലേക്ക് അവനെ കയറ്റിവിടുന്നത്. തിരിച്ചു വരുമ്പോൾ അവനെ ഒന്നുമില്ല, ഒന്നും അവൻ സമ്പാദിച്ചിട്ടില്ല, അവന് വേണ്ടി ഒന്നും സമ്പാദിച്ചിട്ടില്ല. സമ്പാദിച്ച മുഴുവനും നാടിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയിട്ടാണ്.
വീട് വെക്കുന്ന എത്രയോ പ്രവാസികൾ എനിക്കറിയാം, എത്രയോ പാവപ്പെട്ട സഹോദരങ്ങൾ വീട് വെച്ചിട്ട് നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം പോലും തികച്ച് കുടുംബത്തോടൊപ്പം ഉറങ്ങാൻ അവന് സാധിച്ചിട്ടില്ല.
വീട് വെക്കുന്ന എത്രയോ പ്രവാസികളെ എനിക്കറിയാം, എത്രയോ പാവപ്പെട്ട സഹോദരങ്ങൾ വീട് വെച്ചിട്ട് നാല് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം പോലും തികച്ച് കുടുംബത്തോടൊപ്പം ഉറങ്ങാൻ അവന് സാധിച്ചിട്ടില്ല.
വർഷങ്ങളോളം കാത്തിരുന്നു കൊണ്ട് പണിതതാകുന്ന മനോഹരമായ രമ്യഹർമ്മങ്ങൾ പണിത് തീർത്തിട്ട് ആ വീട്ടിനുള്ളിൽ അവന് ഒന്ന് റാഹത്തായിട്ട് വിശ്രമിക്കാൻ സാധിച്ചിട്ടില്ല.
വർഷങ്ങളോളം കാത്തിരുന്നുകൊണ്ട് പണിതാകുന്ന മനോഹരമായ രമ്യഹർമ്മങ്ങൾ പണി തീർത്തിട്ട് ആ വീട്ടിനുള്ളിൽ അവന് റാഹത്തായിട്ട് വിശ്രമിക്കാൻ സാധിച്ചിട്ടില്ല.
അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ലീവ് കഴിയാൻ പെട്ടെന്ന് തന്നെ പോവാൻ, അല്ലെങ്കിൽ വിസ പുതുക്കണം, എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ലീവ് കഴിയാൻ പെട്ടെന്ന് തന്നെ പോവാൻ, അല്ലെങ്കിൽ വിസ പുതുക്കണം, എത്രയും പെട്ടെന്ന് അവിടെ എത്തണം.
ഇങ്ങനെയുള്ള എത്രയോ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ കണ്ണീരിനാൽ പടുത്തതാകുന്ന എത്രയോ പള്ളികളുണ്ട്, എത്രയോ മദ്രസകളുണ്ട്.
ഇങ്ങനെയുള്ള എത്രയോ പ്രവാസികളാകുന്ന സഹോദരങ്ങൾ കണ്ണീരിനാൽ പടുത്തതാകുന്ന എത്രയോ പള്ളികളുണ്ട്, എത്രയോ മദ്രസകളുണ്ട്.
നാട്ടിൽ കുടുംബക്കാർ ചോദിക്കുന്നു, ഇന്ന വീട്ടിൽ കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഇന്ന വീട്ടിൽ പെരകൂടലാണ്, അവിടെ പൈസ എന്തെങ്കിലും കൊടുക്കണം, ഇന്ന പെണ്ണിനെ കെട്ടിച്ചയക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, എന്തെങ്കിലും കൊടുക്കണം.
നാട്ടിൽ കുടുംബക്കാർ ചോദിക്കുന്നു, ഇന്ന വീട്ടിൽ കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഇന്ന വീട്ടിൽ പെരകൂടലാണ്, അവിടെ പൈസ എന്തെങ്കിലും കൊടുക്കണം, ഇന്ന പെണ്ണിനെ കെട്ടിച്ചയക്കുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, എന്തെങ്കിലും കൊടുക്കണം.
ഇത് പറഞ്ഞിട്ട് ഭാര്യ വിളിക്കുമ്പോൾ, ഉമ്മ വിളിക്കുമ്പോൾ, മാതാപിതാക്കൾ വിളിക്കുമ്പോൾ നൊമ്പരത്തോടുകൂടി നിലകൊള്ളുന്ന മനുഷ്യൻ അയ്യായിരം രൂപ കയ്യിലുള്ളവൻ നാട്ടിലേക്ക് കൊടുക്കുമ്പോൾ മറ്റൊരുത്തർ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം കൂടി കടം വാങ്ങിയിട്ട് പത്തായിരം ആക്കിയിട്ട് കൊടുത്തു വിടുകയാണ്.
ഇത് പറഞ്ഞിട്ട് ഭാര്യ വിളിക്കുമ്പോ, ഉമ്മ വിളിക്കുമ്പോ, മാതാപിതാക്കൾ വിളിക്കുമ്പോ നൊമ്പരത്തോടുകൂടി നിലകൊള്ളുന്ന മനുഷ്യൻ അയ്യായിരം രൂപ കയ്യിലുള്ളവൻ നാട്ടിലേക്ക് കൊടുക്കുമ്പോൾ മറ്റൊരു കൂട്ടുകാരന്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം കൂടി കടം വാങ്ങിയിട്ട് പത്തായിരം ആക്കിയിട്ട് കൊടുത്തു വിടുകയാണ്.
മനസ്സിലാക്കണം, കടം വെച്ചിട്ടാണ് അവൻ വിടുന്നത്.
മനസ്സിലാക്കണം, കടം വെച്ചിട്ടാണ് അവൻ വിടുന്നത്.
കടബാധ്യതയുടെ കൂട്ടം കൂട്ടാണ്.
കടബാധ്യതയുടെ കൂട്ടം കൂട്ടാണ്.
പക്ഷെ നാട്ടിലുള്ളവർ അറിയുന്നില്ല, മക്കളറിയുന്നില്ല, ഭാര്യ അറിയുന്നില്ല, മാതാപിതാക്കൾ അറിയുന്നില്ല ഈ പ്രവാസിയാകുന്ന ഈ മനുഷ്യൻ്റെതാകുന്ന കഷ്ടപ്പാട്.
പക്ഷെ നാട്ടിലുള്ളവർ അറിയുന്നില്ല, മക്കളറിയുന്നില്ല, ഭാര്യ അറിയുന്നില്ല, മാതാപിതാക്കൾ അറിയുന്നില്ല ഈ പ്രവാസിയാകുന്ന ഈ മനുഷ്യന്റെതാകുന്ന കഷ്ടപ്പാട്.
കാരണം നാട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ മംഗലാപുരത്തും കണ്ണൂരിലും എയർപോർട്ടിൽ വന്നിറങ്ങി വീട്ടിലേക്ക് എത്തുമ്പോൾ നല്ല പെർഫ്യൂമിൻ്റെ മണമാണ്, നല്ല ആസ്വദിക്കാൻ പറ്റുന്നതാകുന്ന നിലയ്ക്കുള്ളത്, നല്ല കൂടിയ അത്തറ് പൂശിയിട്ട് വന്നിരിക്കാൻ.
കാരണം നാട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ മംഗലാപുരത്തും കണ്ണൂരിലും എയർപോർട്ടിൽ വന്നിറങ്ങി വീട്ടിലേക്ക് എത്തുമ്പോൾ നല്ല പെർഫ്യൂമിന്റെ മണമാണ്, നല്ല ആസ്വദിക്കാൻ പറ്റുന്നതാകുന്ന നിലക്കുള്ളത്, നല്ല കൂടിയ അത്തറ് പൂശിയിട്ട് വന്നിരിക്കാൻ.
ഇന്നലെ വരെ വിയർപ്പിൻ്റെ ഗന്ധമായിരുന്നു ശരീരത്തിലുണ്ടായിരുന്നത്.
ഇന്നലെ വരെ വിയർപ്പിന്റെ ഗന്ധമായിരുന്നു ശരീരത്തിലുണ്ടായിരുന്നത്.
ഇന്ന് ഒരു വസ്ത്രം വാങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് കൂട്ടുകാരൻ വാങ്ങിച്ചു കൊടുത്ത ഒരു ഉടുപ്പ് വിട്ട് ഫ്ലൈറ്റിൽ കയറിയിട്ട് നാട്ടിലെത്തുന്നതിന് മുമ്പ് ശരീരത്തിലേക്കൊരു സ്പ്രേയും തൂത്ത് ആ സ്പ്രേയുടെ കുപ്പ് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് നാട്ടിലുള്ള ഒന്നെങ്കിലും ഉസ്താദുമാരുടെ കയ്യിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുത്ത് അവർക്ക് കയ്യിലണിഞ്ഞിരിക്കുന്നതാകുന്ന വാച്ച് പോലും അവർക്ക് ഊരി കൊടുത്തിട്ട് പോകുന്ന പാവപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ.
ഇന്ന് ഒരു വസ്ത്രം വാങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് എത്തുന്നതിന് തൊട്ടു മുമ്പ് കൂട്ടുകാരൻ വാങ്ങിച്ചു കൊടുത്ത ഒരു ഉടുപ്പ് വിട്ട് ഫ്ലൈറ്റിൽ കയറിയിട്ട് നാട്ടിലെത്തുന്നതിന് മുമ്പ് ശരീരത്തിലേക്കൊരു സ്പ്രേയും തൂത്ത് ആ സ്പ്രേയുടെ കുപ്പ് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് നാട്ടിലുള്ള ഒന്നെങ്കിലും ഉസ്താദുമാരുടെ കയ്യിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുത്ത് അവർക്ക് കയ്യിലണിഞ്ഞിരിക്കുന്നതാകുന്ന വാച്ച് പോലും അവർക്ക് ഊരി കൊടുത്തിട്ട് പോകുന്ന പാവപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ.
അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് കഥകൾ അവരെക്കുറിച്ച് പറയാനുണ്ട്.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് കഥകൾ അവരെക്കുറിച്ച് പറയാനുണ്ട്.
എത്രയോ പാവങ്ങൾ പ്രവാസ ലോകത്ത് ചെല്ലുമ്പോൾ അവരുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയാണ്.
എത്രയോ പാവങ്ങൾ പ്രവാസ ലോകത്ത് ചെല്ലുമ്പോൾ അവരുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയാണ്.
വാട്സാപ്പിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് അവരുടെ മെസ്സേജുകൾ അനുദിനം വന്നുകൊണ്ടിരിക്കാൻ.
വാട്സാപ്പിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് അവരുടെ മെസ്സേജുകൾ അനുദിനം വന്നുകൊണ്ടിരിക്കാൻ.
വീട്ടിൽ ഭാര്യമാര് പ്രയാസപ്പെടുത്തുന്നതിൻ്റെ കഥ പറഞ്ഞു.
ഭാര്യമാര് പ്രയാസപ്പെടുത്തുന്നതിന്റെ കഥ പറഞ്ഞു.
കിട്ടിയതാകുന്ന സൗഭാഗ്യങ്ങളൊന്നും പോരാ, വീണ്ടും വീണ്ടും അവൻ്റെതാകുന്ന എല്ല് മുറുകി പണികയെടുത്തിട്ടും ചോര നീരാക്കി ഉണ്ടാക്കിയ പണം അയച്ചിട്ടും നിങ്ങളുടെ ജോലി ഇതൊന്നും പോരാ, നിങ്ങൾ ഇനിയും കഷ്ടപ്പെടണം, നമുക്ക് ഇനിയും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഭാര്യമാർ ഭർത്താവിനെ നിർബന്ധിക്കാണ്, പ്രയാസപ്പെടുത്താൻ.
കിട്ടിയതാകുന്ന സൗഭാഗ്യങ്ങളൊന്നും പോരാ, വീണ്ടും വീണ്ടും അവന്റേതാകുന്ന എല്ല് മുറുകി പണിയെടുത്തിട്ടും ചോര നീരാക്കി ഉണ്ടാക്കിയ പണമയച്ചിട്ടും നിങ്ങളുടെ ജോലി ഇതൊന്നും പോരാ, നിങ്ങൾ ഇനിയും കഷ്ടപ്പെടണം, നമുക്ക് ഇനിയും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഭാര്യമാർ ഭർത്താവിനെ നിർബന്ധിക്കാൻ, പ്രയാസപ്പെടുത്താൻ.
നല്ല ഹൈറായ വിസയ്ക്കുള്ളതാകുന്ന ജോലി പോലും കളഞ്ഞിട്ട് ഭാര്യ പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടതകളും യാതനകളും അനുഭവിച്ചുകൊണ്ട് നിലകൊള്ളുന്ന, ഒരുപാട് പ്രയാസങ്ങൾ മനസ്സിലൊതുക്കിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹമാണ് പ്രവാസികൾ.
നല്ല ഹൈറായ വിസയ്ക്കുള്ളതാകുന്ന ജോലി പോലും കളഞ്ഞിട്ട് ഭാര്യ പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് കഷ്ടതകളും യാതനകളും അനുഭവിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഒരുപാട് പ്രയാസങ്ങൾ മനസ്സിലൊതുക്കിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹമാണ് പ്രവാസികൾ.
സ്വന്തം മക്കളെ പോലും വേണ്ട രീതിക്കൊന്നും പരിപാലിക്കാൻ സാധിക്കാത്ത വിഭാഗം.
സ്വന്തം മക്കളെ പോലും വേണ്ട രീതിക്കൊന്നും പരിപാലിക്കാൻ സാധിക്കാത്ത വിഭാഗം.
മാസങ്ങളായി മക്കളെ കണ്ടിട്ട് ജന്മം എടുത്തതാകുന്ന കുട്ടിയെ കാണുമ്പോൾ നാട്ടിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ മൂന്നും നാലും വർഷങ്ങൾ കഴിയാൻ, കുട്ടിക്ക് നാല് വയസ്സ് കഴിഞ്ഞിരിക്കാൻ, സ്വന്തം ഉപ്പയെ നല്ല രീതിയിൽ പോലും അടുത്ത് കാണാൻ പറ്റാത്തതാകുന്ന മക്കൾ, ആ മക്കളെ ചേർത്ത് നിർത്തിയിട്ട് മാന്യമാകുന്നൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റാൻ സാധിക്കാത്ത പിതാവ്, അവരുടെയൊക്കെ നൊമ്പരം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊരു പത്ത് ദിവസം നാട്ടിൽ നിന്ന് മാറി നിൽക്കണം.
മാസങ്ങളായി മക്കളെ കണ്ടിട്ട് ജന്മം എടുത്തതാകുന്ന കുട്ടിയെ കാണുമ്പോൾ നാട്ടിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ മൂന്നും നാലും വർഷങ്ങൾ കഴിയാൻ, കുട്ടിക്ക് നാല് വയസ്സ് കഴിഞ്ഞിരിക്കാൻ, സ്വന്തം ഉപ്പയെ നല്ല രീതിയിൽ പോലും അടുത്ത് കാണാൻ പറ്റാത്തതാകുന്ന മക്കൾ, ആ മക്കളെ ചേർത്ത് നിർത്തിയിട്ട് മാന്യമാകുന്ന ഒരു വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റാൻ സാധിക്കാത്ത പിതാവ്, അവരുടെയൊക്കെ നൊമ്പരം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊരു പത്ത് ദിവസം നാട്ടിൽ നിന്ന് മാറി നിൽക്കണം.
അപ്പോഴേ അറിയുള്ളൂ.
അപ്പോഴേ അറിയുള്ളൂ.
നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പ്രവാസികളുടേതാകുന്ന സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും നമ്മൾ ശരിക്കും തിരിച്ചറിയുക.
നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് പ്രവാസികളുടേതാകുന്ന സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും നമ്മൾ ശരിക്കും തിരിച്ചറിയുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാസികളായിട്ടുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാസികളായിട്ടുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും ഖൈറിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ.
അവർ നൽകുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അതിന് വലിയതാകുന്ന മാറ്റുണ്ട് എന്നെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം.
അവർ നൽകുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അതിന് വലിയതാകുന്ന മാറ്റുണ്ട് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയണം.
ഞാനിത് പറയുന്നത് മറക്കപ്പുറത്തിരിക്കുന്ന പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്.
ഞാനിത് പറയുന്നത് മറക്കപ്പുറത്തിരിക്കുന്ന പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്.
സ്വന്തം ഭർത്താവിൻ്റെതാകുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും തിരിച്ചറിയാതെ ഇവിടെ അടിച്ചുപൊളി ജീവിതം നയിക്കാൻ, കിട്ടുന്ന പൈസ ഡ്രാഫ്റ്റായിട്ട് ഇങ്ങോട്ട് ബാങ്കിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് അത് പരിപൂർണമായി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ.
സ്വന്തം ഭർത്താവിൻ്റെതാകുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും തിരിച്ചറിയാതെ ഇവിടെ അടിച്ചുപൊളി ജീവിതം നയിക്കാൻ, കിട്ടുന്ന പൈസ ഡ്രാഫ്റ്റായിട്ട് ഇങ്ങോട്ട് ബാങ്കിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് അത് പരിപൂർണമായി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ.
നമുക്കറിയാം, ഈ സദസ്സിലുള്ളതാകുന്ന നാൽപ്പതും അമ്പതും വയസ്സുള്ള ഉപ്പമാർ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്.
നമുക്കറിയാം, ഈ സദസ്സിലുള്ളതാകുന്ന നാൽപ്പതും അമ്പതും വയസ്സുള്ള ഉപ്പമാർ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്.
അവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളുടേതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാർ അവരുടെ കൈകളിലേക്ക് ഒരു പത്ത് രൂപ കൊടുത്താൽ, പഴയ കാലഘട്ടങ്ങളിൽ ഒരു നൂറ് രൂപ കൊടുത്തിട്ട് മംഗലാപുരത്ത് പോയി ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ആ നൂറ് രൂപയിൽ അവർ അമ്പത് രൂപ മിച്ചം പിടിച്ചിട്ടുണ്ടാവും.
അവരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളുടേതാകുന്ന പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാർ അവരുടെ കൈകളിലേക്ക് ഒരു പത്ത് രൂപ കൊടുത്താൽ, പഴയ കാലഘട്ടങ്ങളിൽ ഒരു നൂറ് രൂപ കൊടുത്തിട്ട് മംഗലാപുരത്ത് പോയി ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ആ നൂറ് രൂപയിൽ അവർ അമ്പത് രൂപ മിച്ചം പിടിച്ചിട്ടുണ്ടാവും.
എന്നാൽ ഇന്ന് ഒരാഴ്ചയിലേക്ക് നമ്മളൊരു മൂവായിരം രൂപ അയ്യായിരം രൂപ കൊടുത്താൽ പോലും വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നീ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് വാങ്ങിച്ച് വെച്ചിട്ട് പോയാൽ പോലും പോയി വരുമ്പോൾ ആ അയ്യായിരം കൊടുത്തത് പരിപൂർണമായി ഫേഷ്യൽ ചെയ്തിട്ടോ മറ്റുമൊക്കെ ആയിട്ട് ദൂർത്തടിച്ചിട്ട് എങ്ങനെയെങ്കിലും രണ്ട് ഐസ്ക്രീം കഴിച്ച് തീർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളാൻ.
എന്നാൽ ഇന്ന് ഒരാഴ്ചയിലേക്ക് നമ്മളൊരു മൂവായിരം രൂപ അയ്യായിരം രൂപ കൊടുത്താൽ പോലും വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നീ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് വാങ്ങിച്ച് വെച്ചിട്ട് പോയാൽ പോലും പോയി വരുമ്പോൾ അയ്യായിരം കൊടുത്തത് പരിപൂർണമായി ഫേഷ്യൽ ചെയ്തിട്ടോ മറ്റുമൊക്കെ ആയിട്ട് ദൂർത്തടിച്ചിട്ട് എങ്ങനെയെങ്കിലും രണ്ട് ഐസ്ക്രീം കഴിച്ച് തീർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളാൻ.
നീ പോയി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിനക്ക് ഫോൺ കോൾ വരികയാണ്, ഇവിടെ പൈസ ഒന്നും ഇല്ല കേട്ടോ, സാധനം തീർന്നിട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടേതാകുന്ന ഭാര്യമാർ, നമ്മുടെ കുടുംബങ്ങളൊക്കെ എത്തി.
നീ പോയി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിനക്ക് ഫോൺ കോൾ വരികയാണ്, ഇവിടെ പൈസ ഒന്നും ഇല്ല കേട്ടോ, സാധനം തീർന്നിട്ടുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടേതാകുന്ന ഭാര്യമാർ, നമ്മുടെ കുടുംബങ്ങളൊക്കെ എത്തി.
ധൂർത്തും ദുർവയത്തിനും ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കാൻ.
ധൂർത്തും ദുർവ്യയത്തിനും ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്.
അതുകൊണ്ട് മനസ്സിലാക്കി നമ്മളൊന്ന് ഒതുങ്ങി കഴിയണം.
അതുകൊണ്ട് മനസ്സിലാക്കി നമ്മളൊന്ന് ഒതുങ്ങി കഴിയണം.
നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തില്ലാതായി അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് ഉള്ളതിനനുസരിച്ചുള്ള മാന്യമായ ജീവിതം, സംതൃപ്തി അടയുന്ന ജീവിതം നയിക്കാത്തത് കൊണ്ടാണ്.
നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തില്ലാകുന്ന ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ച് ഉള്ളതിനനുസരിച്ചുള്ള മാന്യമായ ജീവിതം, സംതൃപ്തി അടയുന്ന ജീവിതം നയിക്കാത്തത് കൊണ്ടാണ്.
എന്ത് കിട്ടിയാലും സംതൃപ്തിയില്ല, എനിക്ക് കൂടുതൽ വേണം, എനിക്ക് ദുനിയാവ് വിശാലമാകണം.
എന്ത് കിട്ടിയാലും സംതൃപ്തിയില്ല, എനിക്ക് കൂടുതൽ വേണം, എനിക്ക് ദുനിയാവ് വിശാലമാകണം.
ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് വന്നാൽ വലിയ വിപത്താണ്.
ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് വന്നാൽ വലിയ വിപത്താണ്.
ഉള്ളതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് ആഹാരം കഴിക്കുന്ന പ്രവാസികളുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കാൻ വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ.
ഉള്ളതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് ആഹാരം കഴിക്കുന്ന പ്രവാസികളുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കാൻ വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ.
ഇല്ലായ്മത്തരങ്ങളും വല്ലായ്മത്തരങ്ങളും ഉണ്ടാകുമ്പോഴും നാട്ടിൽ എന്ത് വിഷയം പറഞ്ഞാലും അപ്പോഴൊക്കെ അകമഴിഞ്ഞ് സഹായിക്കുന്നതാകുന്ന അവർക്ക് അള്ളാഹു പരിപൂർണമായ ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ.
ഇല്ലായ്മത്തരങ്ങളും വല്ലായ്മത്തരങ്ങളും ഉണ്ടാകുമ്പോഴും നാട്ടിൽ എന്ത് വിഷയം പറഞ്ഞാലും അപ്പോഴൊക്കെ അകമഴിഞ്ഞ് സഹായിക്കുന്നതാകുന്ന അവർക്ക് അല്ലാഹു പരിപൂർണമായ ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ.
മണ്ണംകുഴിയിലെ ഈ മക്കാമിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ സദസ്സിലിരുന്ന് പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്.
മണ്ണംകുഴിയിലെ ഈ മക്കാമിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ സദസ്സിലിരുന്ന് പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്.
അള്ളാഹു നമ്മുടെ നാട്ടിലുള്ളതും മറുനാട്ടിലുമുള്ളതായ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ.
അള്ളാഹു നമ്മുടെ നാട്ടിലുള്ളതും മറുനാട്ടിലുമുള്ളതായ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ.
റാഹത്തായ ജീവിതം അള്ളാഹു സാധ്യമാക്കുമാറാവട്ടെ.
റാഹത്തായ ജീവിതം അള്ളാഹു സാധ്യമാക്കുമാറാവട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആ ഒരു ജീവിതം കൈവരണം.
ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ആ ഒരു ജീവിതം കൈവരണം.
ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുന്ന ഒരു ജീവിതം എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ കൈമുതലാക്കണം.
ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുന്ന ഒരു ജീവിതം എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ കൈമുതലാക്കണം.